പാർലിമെന്റ് തിരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി ഇന്ന് ഇരിക്കൂർ മണ്ഡലത്തിൽ പര്യടനം നടത്തി. പര്യടനത്തിന്റെ ഭാഗമായി sreekandapuram SES കോളേജിൽ ഇന്ന് ഉച്ചയോടെ എത്തിച്ചേർന്നു. കോളേജിൽ വിദ്യാർത്ഥികളുമായും അധ്യാപകരുമായും സംവാദിച്ചു. വിദ്യാർത്ഥികളെയും അധ്യാപകരെയും നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കാനാണ് സ്ഥാനാർത്ഥി എം വി ജയരാജൻ കോളേജിലെത്തിയത്. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി വി ഗോപിനാഥ്, ജില്ലാ കമ്മിറ്റി അംഗം എം കരുണാകരൻ, എം സി രാഘവൻ, പി മാധവൻ എന്നിവർ സ്ഥാനാർത്ഥിയോടൊപ്പമുണ്ടായിരുന്നു.
ഞങ്ങളൊക്കെ കലാലയ ജീവിതം അടിയന്തരാവസ്ഥയുടെ കാലത്തിന് ശേഷം SN കോളേജിലും നിർമ്മലഗിരി കോളേജിലും പിന്നീട് ലോ അക്കാഡമി, ലോ കോളേജിലും എല്ലാമായി ഒരു ദീർഘകാലത്തെ ജീവിതം നയിച്ചവരാണ്. അക്കാലത്തുള്ള ബന്ധം, സഹപാഠികൾ തമ്മിലുള്ള ആത്മബന്ധം, ഗുരുനാഥന്മാരുമായുള്ള സുദൃഢമായ ബന്ധം മറക്കാൻ കഴിയാത്ത ഒന്നാണ്. ഇപ്പോൾ കലാലയ ജീവിതം മനസ്സിലെന്നും കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നവരാണ് ഇന്നത്തെ വിദ്യാർത്ഥികൾ. ഭാവിയിൽ പൂർവ്വ വിദ്യാർത്ഥികളായി ഒരു ക്യാമ്പസിൽ നിന്ന് കാണുന്നവർ. ഇന്നിപ്പോൾ കാണുന്ന ഒരു പ്രത്യേകത നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം, അതൊരു പ്രധാനപ്പെട്ട അവഗണിക്കാൻ കഴിയാത്ത ഒരു കൂട്ടായ്മയാണ്.